ദിയ കൃഷ്ണക്കും അശ്വിൻ ഗണേശിനും ഇനി വിവാഹ നാളുകളുടെ ആഘോഷം. കാമുകി കാമുകന്മാർ എന്ന നിലയിൽ നിന്നും സെപ്റ്റംബർ മാസത്തിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരാകും. ഇരു കൂട്ടരുടെയും കുടുംബത്തിന്റെ ആശീർവാദത്തോടെയാകും വിവാഹം നടക്കുക. കുറച്ചുനാളത്തെ പ്രണയത്തിനൊടുവിൽ ദിയയും അശ്വിനും ജീവിതത്തിൽ ഒന്നിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അശ്വിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ദിയയും അശ്വിനും താലി പൂജിക്കൽ ചടങ്ങിനായി പുറപ്പെട്ടിരുന്നു. നാഗർകോവിലിലെ അശ്വിന്റെ കുടുംബ ക്ഷേത്രത്തിലായിരുന്നു താലിപൂജ. അമ്പലത്തിലേക്ക് നടത്തിയ യാത്രയും ദിയ കൃഷ്ണ വ്ലോഗ് രൂപത്തിൽ പോസ്റ്റ് ചെയ്തു. ദിയ സ്വന്തമായി ആഭരണ ബിസിനസ് നടത്തുന്ന സംരംഭകയാണ്. അശ്വിൻ ഗണേശിന്റെ പിന്തുണ ഈ സംരംഭത്തിനുണ്ട്. സ്വർണാഭരണങ്ങൾ അല്ല ദിയ വിൽക്കുന്നത് എന്ന് മാത്രം. ദിയയുടെ വിവാഹത്തിലും താലിമാലയിൽ ലാളിത്യം നിറയുന്നു. തക്കലയിലെ കുമരകോവിലിൽ ദർശനം നടത്തിയായിരുന്നു തുടക്കം. ഇവിടെ പൂജാവസ്തുക്കൾ വിൽക്കുന്ന കടയിൽ നിന്നും ഒരു മഞ്ഞച്ചരട് അശ്വിൻ വാങ്ങി. ഈ ചരടിൽ കോർത്താകും ദിയയുടെ കഴുത്തിൽ അശ്വിൻ താലി ചാർത്തുക. താലി പൂർണ്ണമായും താൻ വ്ലോഗിൽ കാണിക്കുന്നില്ല എന്ന് ദിയ കൃഷ്ണ പറയുന്നു. അത് വിവാഹം കഴിഞ്ഞ ശേഷം മാത്രമാകും ദിയ അവതരിപ്പിക്കുക. ക്ഷേത്ര ദർശനം പൂർണ്ണമായും ഭക്തിയോടെയും സന്തോഷത്തോടെയും ആസ്വദിക്കുന്ന ദിയ കൃഷ്ണയാണ് വീഡിയോയിൽ. അമ്മ സിന്ധുവിന്റെ വ്ലോഗിലൂടെയാണ് ദിയ കൃഷ്ണയുടെ വിവാഹ പ്രഖ്യാപനം ഉണ്ടായത്. കൃഷ്ണകുമാർ സിന്ധു ദമ്പതികളുടെ നാല് പെൺമക്കളിൽ ആദ്യം വിവാഹിതയാവുക ദിയ കൃഷ്ണയാണ്. നടി അഹാന കൃഷ്ണയുടെ തൊട്ടുതാഴത്തെ അനുജത്തിയാണ് ദിയ. ദിയയും അശ്വിനും തിരുവനന്തപുരം സ്വദേശികളാണ്. അശ്വിന്റെ അമ്മ മീനാക്ഷി ലഘുഭക്ഷണങ്ങൾ വീട്ടിൽ തയ്യാറാക്കി വിൽക്കുന്ന ചെറുകിട ബിസിനസ് നടത്തി പോരുന്നു. ദിയയുടെ വരവോടുകൂടി മീനമ്മ എന്ന് വിളിക്കുന്ന മീനാക്ഷി ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി മാർക്കറ്റിംഗ് ആരംഭിച്ചു.